എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്.
വെള്ളിയാഴ്ച മുതൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് 3200 രൂപ വീതം അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് പെൻഷൻ മുടങ്ങും. അതോടൊപ്പം തന്നെ കേന്ദ്രം നൽകുന്ന പൈസ ലഭിക്കുന്ന ആളുകളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് കഴിഞ്ഞ മാർച്ച് മുതൽ പെൻഷൻ മുടങ്ങിയിട്ടില്ല. കുടിശ്ശികയുള്ള പെൻഷനിൽ 2 ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം നൽകുമെന്ന് കഴിഞ്ഞ ബജറ്റിൽ മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചിരുന്നു. ഇത് പ്രകാരം ഓണത്തിന് ഒരു ഗഡു നൽകി. അടുത്ത ഗഡുവാണ് ഈ മാസം വിതരണം ചെയ്യുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് നടപടികൾ ഇന്നായിരുന്നു. തുക 2025 ജനുവരി 24-ാം തീയതി വെള്ളിയാഴ്ച വിതരണം ചെയ്യും. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. കയ്യിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് 27-ാം തീയതി തിങ്കളാഴ്ചയോടുകൂടിയും എത്തിച്ചേരുന്നതാണ്. പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്ക് മാത്രമാണ് പെൻഷൻ ലഭിക്കുക. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ 3200 കൂടി മുടങ്ങും. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള അവസരം. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് ഈ മാസം പെൻഷൻ മുടങ്ങുന്ന ആളുകളെല്ലാം ശ്രദ്ധിക്കുക. അടുത്ത 1 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ മാത്രമേ തുടർന്ന് അങ്ങോട്ടുള്ള പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഇനിയും കുടിശ്ശിക പെൻഷനുകൾ ലഭിക്കാനുണ്ട്. ഇത് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലും 3200 തന്നെയാണ് ലഭിക്കുക. വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ചാണ് ആ ഒരു തുക ലഭിക്കുക. അതിനിടെയുള്ള 2 മാസം 1600 രൂപ വീതം ലഭിക്കും. മസ്റ്ററിങ്ങിനു പുറമെ വിധവ അവിവാഹിത സർട്ടിഫിക്കറ്റുകൾ നേരത്തെ സമർപ്പിച്ചിട്ടും അത് സേവന വെബ്സൈറ്റിൽ ഉദ്യോഗസ്ഥർ അപ്ഡേറ്റ് ചെയ്യാത്തവർക്ക് കഴിഞ്ഞ മാസങ്ങളിൽ പെൻഷൻ മുടങ്ങിയിരുന്നു. ഈ മാസവും അത് ശരിയാക്കിയിട്ടില്ല എങ്കിൽ അവർക്ക് മുടങ്ങുന്നതാണ്. മറ്റൊന്ന്, കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്കുള്ള പെൻഷൻ വിതരണത്തിൽ എല്ലാ മാസവും പല ആളുകളും കമൻറ്റിലൂടെ അറിയിക്കാറുണ്ട്, കേന്ദ്രവിഹിതം 300 ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നൊക്കെ. അത് വിതരണം ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അത് മുടങ്ങിയിട്ടുള്ളത് എന്ന് അന്വേഷിക്കുകയാണ് വേണ്ടത് എന്ന് നമ്മൾ എല്ലാ വീഡിയോകളിലും പറയുന്നതാണ്. രണ്ട് കാരണം കൊണ്ടാണ് ഈ ഒരു പെൻഷൻ ലഭിക്കാതിരിക്കുക. ഒന്ന്, ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്തിയിട്ടില്ല എങ്കിൽ. മറ്റൊന്ന്, നിങ്ങളുടെ പെൻഷൻ രേഖയിൽ, അതായത് സേവന രേഖയിലും ആധാർ കാർഡിലും പേരിലോ അഡ്രസ്സിലോ എന്തെങ്കിലും വ്യത്യാസം ഉള്ളവർക്കാണ് കേന്ദ്രവിഹിതം മുടങ്ങുന്നത്. കേന്ദ്രം നൽകുന്ന എല്ലാ സഹായങ്ങളും ആധാർ അധിഷ്ഠിതമായിട്ടാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഈ ഒരു തുക ലഭിക്കാത്തത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് നിങ്ങളുടെ പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലൊന്ന് അന്വേഷിക്കുക. എന്ത് ആണ് കാരണം എന്ന് വെച്ചാലും അത് ഉടനെ ശരിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്തോടു കൂടി പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. പെൻഷൻ ഉത്തരവ് വന്നാൽ കൃത്യസമയത്ത് നിങ്ങളെ അതുകൂടി അറിയിക്കുന്നതാണ്.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്. ബൈ.